ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സിയുടെ മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ്. അപ്പോൾ ഇതിലേക്ക് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിലാണ് കേരള വനം വന്യജീവി വകുപ്പിലേക്ക് വേണ്ടിയിട്ട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾ അതുപോലെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതല്ല. അൻപത്തഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനഞ്ച് മുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് കേരള വനം വന്യജീവി വകുപ്പിൽ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും അവർക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ യൂണിഫോം ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതിൽ നിങ്ങൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വൺ ടൈം പ്രൊഫൈൽ വഴി അപ്പോൾ എങ്ങനെ അപേക്ഷിക്കാം എന്നൊക്കെ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പി ഡി എഫ്. അപ്പോൾ അതിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് ഭാരത സർക്കാരിൻ്റെയോ കേരള സർക്കാരിൻ്റെയോ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സ്ഥാപനം, അതുപോലെ കൽപ്പിത സർവ സർവകലാശാല എന്നിവയിൽ നിന്നും സയൻസിലോ എഞ്ചിനീയറിങ്ങിലോ താഴെ പറയുന്ന ഏതെങ്കിലും വിഷയത്തിൽ ലഭിച്ചുള്ള ബിരുദമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഡിഗ്രിയാണ് വേണ്ടത്. ഡിഗ്രി സയൻസ്, അഗ്രികൾച്ചർ അല്ലെങ്കിൽ botany, chemistry, computer application, computer science, environmental science, forestry, geology, horticulture, mathematics, physics, statistics, veterinary science, zoology. ഇനി എഞ്ചിനീയറിംഗ് ആണെങ്കിൽ agriculture, chemical, civil, computer, electrical, electronics, mechanical തുടങ്ങിയ വിഭാഗങ്ങളിലുള്ള ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. നോർമലായിട്ടുള്ള ഡിഗ്രി സയൻസിലുള്ള ഡിഗ്രി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്ന അഗ്രികൾച്ചർ, ബോട്ടണി തുടങ്ങിയ മേഖലയിലുള്ള ഒരു സയൻസ് ഡിഗ്രിയാണ് പറഞ്ഞത്. പിന്നെ ശാരീരിക യോഗ്യത പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. സ്ത്രീകൾക്കാണെങ്കിൽ നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ. പുരുഷന്മാർക്ക് നെഞ്ചളവ് എഴുപത്തൊമ്പത് സെൻറ്റിമീറ്റർ, അതുപോലെ അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും അറിയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെവി, കണ്ണ് തുടങ്ങിയ ഒക്കെ നോർമലായിട്ട് കാര്യങ്ങളായിരിക്കണം. പിന്നെ ഇതിലേക്ക് സ്ക്രീൻ ടെസ്റ്റ് പറയുന്നത് ഈ തസ്തിക തെരഞ്ഞെടുപ്പ് പ്രാഥമിക ഘട്ടമായ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുന്നതാണ്. തുടർന്ന് ശാരീരിക അളവെടുപ്പ്, വാക്കിംഗ് ടെസ്റ്റ്, എഴുത്ത് പരീക്ഷ, ഇന്റർവ്യൂ എന്നിവ കൂടി നടത്തി തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് വാക്കിംഗ് ടെസ്റ്റ്: പുരുഷ ഉദ്യോഗാർത്ഥി നാല് മണിക്കൂറിനുള്ളിൽ ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ദൂരം നടക്കണം. സ്ത്രീ ഉദ്യോഗാർത്ഥി നാല് മണിക്കൂറിനുള്ളിൽ പതിനാറ് കിലോമീറ്റർ നടന്നാൽ നടത്താം. ഈ പരീക്ഷ കേരള പബ്ലിക് സർവീസ് കമ്മീഷനായിട്ട് നടത്ത നടത്തുന്നതായിരിക്കും. പിന്നീട് മത്സര പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ സിലബസും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക എന്ന് നോക്കാം.